നമ്മളെല്ലാവരും സന്തോഷത്തോടെ, സമാധാനത്തോടെ, തൃപ്തിയോടെ ജീവിക്കാൻ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മൾ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മതം, ജാതി, പൊളിറ്റിക്സ്, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ മേഖലയെല്ലാം ഒരു ബിസിനസ് കൈൻഡ് ഓഫ് തിങ് ആണ്. അപ്പോൾ ഒരു കച്ചവടം നടക്കണമെങ്കിൽ ഇതൊക്കെ കണക്റ്റഡ് ആണ്, ഒന്നൊന്നിനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും സിക്കായാൽ എല്ലാ തരത്തിലും, സ്പിരിച്വലി ആയാലും മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും നമ്മൾ ഫിനാൻഷ്യലി ആയാലും നമ്മളുടെ സിക്നെസ്, നമ്മളെ കുഴപ്പങ്ങളാണ് ഇവിടെ കച്ചവട കച്ചവടമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെന്നുള്ള അവയർനെസ്സും ബോധവും നമ്മൾ ഫസ്റ്റ് വരുത്തുക. എന്നിട്ട് നമ്മൾ സിമ്പിളായിട്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കാതെ നമ്മൾ തൃപ്തിയോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ലേൺ ചെയ്യുക. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരു ചെറിയ ലൈഫിൽ നമ്മളിവിടെ വിസിറ്റേഴ്സിനെ പോലെ വന്നിരിക്കുക, നമ്മളൊരു വലിയ ബേർഡൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ഭയങ്കര റിച്ചാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കടം കെട്ടി വീട് കെട്ടി എന്ന് വിചാരിക്കുക, വലിയൊരു വീട് കെട്ടി. നമ്മളതിൻ്റെ ഫിനാൻഷ്യൽ ബേർഡൻ നമ്മൾ കുറേ വർഷങ്ങളോളം നല്ല ഏജ് ഫുള്ള് നമ്മളത് ചുമക്കേണ്ടി വരും. അതിനും ഭേദം നമ്മളെക്കുറിച്ച് മറ്റാരും ചിന്തിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു അവയർനെസ്, ബോധം നമുക്കുണ്ടാകും. നമ്മൾ ആരെയെങ്കിലും കുറിച്ച്, ആരെങ്കിലും വീടിനെ പറ്റി നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ആരെങ്കിലും പണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? നമ്മൾ ആരെപ്പറ്റി ആലോചിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പറ്റി ആരും ആലോചിക്കുന്നില്ല എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ബേസിക് ആയിട്ടുള്ള റിയാലിറ്റി മനസ്സിലാക്കുന്നിടത്താണ് നമ്മളെ സമാധാനവും സന്തോഷവും എന്താ പറയുക, ഒരു തൃപ്തിയോടെയുള്ള ജീവിതമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്പിരിച്വലി നമ്മൾ പറയുന്ന ഭയങ്കര ഹയർ ലെവലിലേക്കൊക്കെ നമ്മൾ പോവാനും സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം മെഡിറ്റേഷൻ ചെയ്ത് ഭയങ്കര സംഭവമാവാനും വലിയ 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 എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നതിനൊക്കെ ഫസ്റ്റ് മുൻപ്, ഇതിനെല്ലാം മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിരിക്കേണ്ടത് പ്രയറായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് റിയാലിറ്റിയിൽ മറ്റുള്ളവരെ കുറിച്ച് ആരെയും ജഡ്ജ് ചെയ്യാതെ ജീവിക്കുക, നമ്മളെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കുന്നുള്ള ചിന്തയിൽ ചിന്തി ജീവിക്കാതിരിക്കുക, പാസ്റ്റിൽ ജീവിക്കാതിരിക്കുക, ഫ്യൂച്ചറിനെ പറ്റി വറീഡാവാതെ ജീവിക്കുക, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്ത്, റിലേഷൻഷിപ്പിലാണെങ്കിൽ നമ്മൾ ഈഗോ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോടാണെങ്കിലും നമ്മൾ ഈഗോ, എല്ലായിടത്തും നമ്മൾ ഈഗോയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ഇതിലൊക്കെ വർക്ക് ചെയ്ത് നമ്മൾ സിമ്പിൾ ഹ്യൂമൻ ആയിട്ട് ജീവിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലൈഫ് ഭയങ്കര രീതിയിൽ ചേഞ്ച് ആവും. ഞാൻ എല്ലാവരോടും ഫസ്റ്റ് ലൈനിൽ ഇത് പ്രാക്ടീസ് ചെയ്യും. നമ്മൾ മെഡിറ്റേഷൻ ഇതെല്ലാം നമുക്ക് വലിയ വലിയ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ ബേസിക്കായിട്ട് ഇതിലെല്ലാം കൂടെ കടന്നു പോയ, ഇതിലൊക്കെ കൂടി കടന്നു പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസിൻ്റെ എക്സ്ട്രീം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് തന്നെ പോകണം. നമ്മൾ കാണിക്കാൻ വേണ്ടി ജീവിക്കുക, കടം കെട്ടി ജീവിക്കുക, ആൾക്കാരെന്ത് വിചാരിക്കുന്നു പറഞ്ഞ് ജീവിക്കുക, ഇങ്ങനെയുള്ള ജീവിതമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളെ സമാധാനവും സന്തോഷവും നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. മറ്റുള്ളവരെ ബോധിപ്പിച്ച് ജീവിക്കുക. നമ്മൾ ലിമിറ്റഡ് ടൈം വരുന്ന ഒരു വിസിറ്റേഴ്സാണ് നമ്മൾ ഈ ലോകത്ത്. ആ ലോകത്ത് ചെറിയ കല, അല്ലെ മറ്റൊരാളെ കമ്പയർ ചെയ്തിട്ട് ഓ അവർക്കതുണ്ട് അവർക്കിതുണ്ട് അതുപോലെ നമ്മളാവണം, സമാധാനം ഉണ്ടോ അവർക്ക് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമുക്ക് ബേസിക്കലി സമാധാനവും സന്തോഷവും നമ്മളെ ജീവിതത്തിലെ തൃപ്തിയുണ്ട്, ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വെൽത്തിയസ്റ്റ് മാൻ, ഏറ്റവും ധനികനായിട്ടുള്ള ആൾ നിങ്ങളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ തെളിയും. നമ്മളൊക്കെ സാധാരണ ഒരു ലൈഫ് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വീട്ടമ്മയായിരിക്കാം, വീട്ടിലെ ഗൃഹനാഥനായിരിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒരു വീട് നോക്കി നടത്തുന്ന ഒരു അച്ഛനായിരിക്കാം, ഒരു മകനായിരിക്കാം, മകളായിരിക്കാം. ഏത് റോള് നിങ്ങൾ കൈകാര്യം ചെയ്തോട്ടെ, ഈ സാധാരണ നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതം നമുക്ക് ഏറ്റവും ഭംഗിയുള്ളതാക്കാൻ പറ്റും. അത് സമാധാനം, സന്തോഷം, തൃപ്തിയോടെ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ വലിയ യോഗിയോ ഗുരുവോ അങ്ങനെയൊന്നും ആവണ്ട. സാധാരണ ഈ ലൈഫ് ലീഡ് ചെയ്തിട്ട് പോലും നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഡിസേർവിങ് ആണ് അങ്ങനെ ജീവിക്കാൻ. നമ്മൾ ഈ ഒരു സ്ട്രെസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഈ കാറ്റ് റേസിൽ പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സഫറിങ്സും മിസറീസും ഒക്കെ വരുന്നത് നമുക്ക്. അപ്പോൾ ഇതിൽ നിന്നുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളിതിനെ പറ്റിയുള്ള തിരിച്ചറിവാണ്. ഇങ്ങനെ ഒരു ലോകത്തൊരു കച്ചവട ലോകത്താണ് നമ്മൾ. രോഗമില്ലെങ്കിൽ ഈ ഹോസ്പിറ്റലൊക്കെ നിലനിൽക്കുമോ? ഇല്ല. നമ്മൾ ഹെൽത്തി ആണെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു സംഭവം നിലനിൽക്കണമെങ്കിൽ ഒരാൾ പേഷ്യൻ്റ് ആയേ പറ്റൂ. അപ്പോൾ ആ തിരിച്ചറിവോടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ആരോഗ്യത്തിന് പ്രയോറിറ്റി കൊടുക്കും, നമ്മൾ ഭക്ഷണത്തിന് പ്രയോറിറ്റി കൊടുക്കും, നമ്മൾ ചിന്തകൾക്ക് പ്രയോറിറ്റി കൊടുക്കും. അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഉറങ്ങണ്ടേ? ഉറങ്ങണ്ട. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ അടുത്ത ലെവലിലേക്ക് നമുക്ക് കിടക്കാം. അപ്പം നമ്മൾ ഞാനിപ്പോൾ എല്ലാവരോടും സംസാരിക്കുമ്പോൾ എനിക്ക് ബേസിക്കായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഈഗോ, ഇതെല്ലാം സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്കിതാരും പറഞ്ഞൊന്നും തരില്ല. നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൽ എവിടെയാണ് പ്രശ്നം, ഓരോ പ്രശ്നം വരുമ്പോഴും നിങ്ങൾ അവിടെ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ ആലോചിക്കുക, ഞാൻ എവിടെയാണ് തിരുത്തേണ്ടത്. ഒരേ പ്രശ്നം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കണം? എന്തോ ഒരു കാര്യം ഞാൻ മാറ്റം വരുത്തേണ്ടതുണ്ട്. ചിലപ്പോൾ എൻ്റെ ഈഗോയിലായിരിക്കാം, ചിലപ്പോൾ എൻ്റെ രീതികളിലായിരിക്കാം, ചിലപ്പോൾ ഞാൻ സ്ട്രെസ് മാനേജ് ചെയ്യുന്ന കാര്യത്തിലായിരിക്കാം, ദേഷ്യത്തിലായിരിക്കാം, സങ്കടത്തിലായിരിക്കാം, ഓവർ തോട്ട്സിലായിരിക്കാം. എന്താണ് ഞാൻ മാറ്റേണ്ടതെന്ന് നിങ്ങൾ തന്നെ നിങ്ങളിൽ ഒബ്സർവ് ചെയ്യുക. ഓരോ ആളുകളും വ്യത്യസ്തരാണ്, ഓരോ ആളുകളുടെ അനുഭവങ്ങളും വ്യത്യസ്തമാണ്, അവരുടെ ലൈഫും വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ നമ്മളെ ജീവിതത്തിനെ പറ്റിയുള്ള കറക്ഷനും നമ്മളെ ജീവിതത്തെ പറ്റിയുള്ള ഐഡിയയും നമ്മളെ ജീവിതത്തെ പറ്റിയുള്ള എന്നെ ഇവിടെ ഒരാൾ കളിയാക്കുക നോളേജൊക്കെ നമുക്കാണുള്ളത്. അപ്പം നമ്മളത് ഓരോ സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് പോസ് ചെയ്ത് എന്താണ് എന്നെ ഈ ബുദ്ധിമുട്ട് അല്ലെ പ്രശ്നം പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ തന്നെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും.